സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും 94,000-ന് മുകളിൽ. ഇന്ന് മൂന്നാം തവണയാണ് സ്വർണ്ണവില മാറി മറിയുന്നത്. രാവിലെ 2000 രൂപ വർദ്ധിച്ചെങ്കിലും ഉച്ചയോടെ വില കുറഞ്ഞു. പിന്നാലെ അടുത്ത മണിക്കൂറിൽ തന്നെ വില വീണ്ടും ഉയർന്നു.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും 94,000-ന് മുകളിലെത്തിയിരിക്കുകയാണ്. പവന് 960 രൂപയാണ് ഉച്ചയ്ക്ക് ശേഷം വർദ്ധിച്ചത്. ഒക്ടോബർ 14-ാം തീയതിയായ ചൊവ്വാഴ്ച മൂന്ന് തവണയാണ് All Kerala Gold and Silver Merchant Association വില പരിഷ്കരിക്കുന്നത്. രാവിലെ 2400 രൂപ വർദ്ധിച്ച് സ്വർണ്ണവില 94,360 രൂപയിലെത്തിയിരുന്നു. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ 12 മണിയോടെ വില കുറഞ്ഞു. 1200 രൂപ കുറഞ്ഞ് സ്വർണത്തിന്റെ വില 93,160 രൂപയിലെത്തി. എന്നാൽ ഒരു മണിക്കൂറിനുള്ളിൽ വില വീണ്ടും ഉയരുകയായിരുന്നു. കേരളത്തിൽ ഒരു പവൻ 22 കാരറ്റ് സ്വർണത്തിന്റെ നിലവിലെ വിപണി വില 94,120 രൂപയാണ്. 11,765 രൂപയാണ് നിലവിൽ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ 5 ശതമാനവും GST 3 ശതമാനവും ഹോൾമാർക്കിംഗ് ചാർജും ചേർത്താൽ ഇന്നൊരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ 1 ലക്ഷത്തിന് മുകളിൽ നൽകേണ്ടതുണ്ട്. താരിഫ് നയങ്ങളെ ചൊല്ലി യുഎസും ചൈനയും തമ്മിലുള്ള പുതിയ തർക്കവും നിക്ഷേപകരെ സുരക്ഷിത നിക്ഷേപമായി സ്വർണത്തെ കാണാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഈ വർഷം സ്വർണ്ണവില ഇതുവരെ 56 ശതമാനമാണ് ഉയർന്നത്. All Kerala Gold and Silver Merchant Association അന്താരാഷ്ട്ര വിലയെ അനുസൃതമാക്കിയാണ് കേരളത്തിൽ വില നിശ്ചയിക്കുന്നത്. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. ഇനിയും വില ഉയരുമെന്നാണ് വിപണിയിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. നിലവിൽ യുഎസ് ഗവൺമെന്റ് അടച്ചുപൂട്ടലും ഫ്രാൻസിലെ രാഷ്ട്രീയ പ്രതിസന്ധിയും വിപണികളിൽ കൂടുതൽ സാമ്പത്തിക അനിശ്ചിതത്വം സൃഷ്ടിച്ചതിനെ തുടർന്നാണ് സ്വർണ്ണവില കുത്തനെ ഉയർന്നത്. ഒരു ഗ്രാം 18 കാരറ്റ് സ്വർണത്തിന്റെ വില 9,680 രൂപയാണ്. 7,530 രൂപയാണ് ഒരു ഗ്രാം 14 കാരറ്റ് സ്വർണത്തിന്റെ വില. ഒരു ഗ്രാം 9 കാരറ്റ് സ്വർണത്തിന്റെ വില 4,860 രൂപയിലെത്തിയിട്ടുണ്ട്. വെള്ളിയുടെ വിലയും ഇന്ന് റെക്കോർഡ് നിരക്കിലെത്തിയിരിക്കുകയാണ്. 190 രൂപയാണ് ഇന്നത്തെ വിപണി വില. ചരിത്രത്തിലാദ്യമായാണ് വെള്ളി വില 190 കടക്കുന്നത്. വരും ദിവസങ്ങളിൽ വെള്ളിയുടെ വിലയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.